മദ്യപിക്കുന്ന ആളുകളിലും മദ്യം തൊട്ടുപോലും നോക്കാത്ത ആളുകളിലും വെജും നോൺ വെജിറ്റേറിയൻ ആയ ആളുകൾക്കും ഒക്കെ പ്രായഭേദമന്യേ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കോമൺ ആയിട്ടുള്ള പ്രശ്നമാണ് ഫാറ്റി ലിവർ. നമുക്കതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഡോക്ടറോടൊന്ന് ചോദിക്കാം. ഡോക്ടർ, എന്താണ് അപ്പോൾ ശരിക്കും ഫാറ്റി ലിവർ?
ഫാറ്റി ലിവർ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ജീവിത സാഹചര്യവും മാറി വരുന്ന ജോലി സാഹചര്യങ്ങളും ഒക്കെ വെച്ച് പിന്നെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം ഇതെല്ലാം വന്നതിന് ശേഷം വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ എന്ന് പറയുന്നത് കരൾ കരളിൽ കൊഴുപ്പ് കൂടുതലായിട്ട് അടിയുക എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ ഫാറ്റി ലിവർ. അതായത് ആ അവയവത്തിൻ്റെ ഭാരത്തിൽ അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനത്തിലധികം കൊഴുപ്പ് അതിലടിയുക എന്ന് പറയുമ്പോഴാണ് അത് ഫാറ്റി ലിവർ എന്നൊരു കണ്ടീഷനിലേക്ക് വരുന്നത്, അതെ പോകുന്നത്.
പോകുന്നത് അല്ലേ?
പിന്നെ നമ്മളതിപ്പോൾ വളരെ കോമൺ ആണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഒരു ഫോർട്ടീസിലും അല്ലെങ്കിൽ ഫിഫ്റ്റീസിലും ഒക്കെയാണ് ആ ഒരു ഏജ് കാറ്റഗറിയിലാണ് ഈ ഫാറ്റി ലിവർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
വന്നിരുന്നത്
ഇപ്പോൾ വളരെ കുട്ടികളിൽ വരെ വളരെ അതെ അതെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്.
കണ്ടുവരുന്നുണ്ടല്ലേ?
എന്ന് പറഞ്ഞാൽ അവരുടെ ഫുഡ് ഹാബിറ്റ്സ് ഇപ്പോൾ ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, കോക്സ്, അതേപോലുള്ള ഐറ്റംസ്, ജങ്ക് ഫുഡ്, ഇതിൻ്റെ എല്ലാം കൺസംഷൻ കാരണം ഈ ഫാറ്റ് ഡെപ്പോസിഷൻ വളരെയധികം കൂടുതലാണ്.
അപ്പൊ ഈ ഗൾഫിലെ കുട്ടികളിൽ അതിൻ്റെ ഒരു ചാൻസ് കൂടുതലല്ലേ അല്ലേ?
തീർ തീർച്ചയായും തീർച്ചയായും ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, അത് വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ലല്ലോ, വെളിയിൽ പോയുള്ള കളിയോ അങ്ങനെയുള്ളതൊന്നുമില്ല. അങ്ങനെയുള്ള കുട്ടികളിലൊക്കെ വളരെയധികമായി ഇപ്പം ഫാറ്റി ലിവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇതിൽ ആരിലൊക്കെയാണ് കൂടുതലായിട്ട് കാണുക, പിന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ എന്നുള്ളത് ഡോക്ടർ മെർലിൻ വിശദീകരിക്കും.
ഓക്കെ,
നാലിലൊരാൾക്ക് ഫാറ്റി ലിവർ ഉണ്ട്. അപ്പം ഫാറ്റി ലിവർ ആർക്കാണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആളുകൾ, അതായത് നമ്മൾ ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറയും. അതേപോലെ ഹൈ ബി പി, കൊളസ്ട്രോൾ ഉള്ള ആളുകളിലൊക്കെ ഫാറ്റി ലിവർ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ചാൻസ് ഉണ്ട്.
നമ്മൾ കഴിക്കുന്ന ആഹാരം, അതായത് ഫാറ്റായാലും മധുരമുള്ള ആഹാരങ്ങളാണെങ്കിലും അത് ലിവർ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. നമ്മൾക്ക് പിന്നീട് എന്തെങ്കിലും ആവശ്യം, അതായത് നമുക്കൊരു എനർജിക്ക് വേണ്ടി അത് യൂസ് ചെയ്യാതെ നമ്മൾ അമിതമായിട്ട് ആഹാരങ്ങൾ, അതായത് ഓവർ വെയ്റ്റ്, ഒബീസിറ്റി ഉള്ള ആളുകൾ ഇതിങ്ങനെ ലിവറിൽ പോയി ഡെപ്പോസിറ്റ് ചെയ്യും. അത് പിന്നീട് ഫാറ്റി ലിവർ എന്നുള്ള കാരണത്തിലേക്ക് മാറും.
കണ്ടീഷനിലേക്ക് മാറും. ഡോക്ടർ, അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, പണ്ട് തൊട്ടേ സാധാരണ ആളുകളൊക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഒന്നുകിൽ അമിതമായിട്ട് ഈ റെഡ് മീറ്റ് അടക്കമുള്ള മാംസാഹാരങ്ങളൊക്കെ കഴിച്ചാൽ, അല്ലെങ്കിൽ ചോറ് കുറേ കഴിക്കുന്നവർക്ക്, അല്ലെങ്കിൽ മദ്യപിക്കുന്നവർക്ക്, ഇവർക്കേ ഫാറ്റി ലിവർ വരൂ എന്നുള്ളൊരു ശരിക്കും അതൊരു തെറ്റായ ധാരണയായിരുന്നു എന്ന് ഈ അടുത്ത കാലത്താണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഭക്ഷണശീലവും ഈ ഫാറ്റി ലിവറുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട് ശരിക്കും?
ഈ പറഞ്ഞ ആഹാരങ്ങളൊക്കെ തന്നെ ഫാറ്റി ലിവറിന് കാരണമാകും.
ആണ്. ആ
അതിനോടൊപ്പം തന്നെ പ്രോസസ്ഡ് ഫുഡ്, ആഡഡ് ഷുഗർ എന്ന് പറയും. നമ്മളെല്ലാ പാക്കറ്റഡ് ഫുഡിലും എഴുതിയിട്ടുണ്ട് എത്രത്തോളം ആഡഡ് ഷുഗർ ഉണ്ട്, സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ഉണ്ട്. ഇതെല്ലാം തന്നെ ഫാറ്റി ലിവറിന് കാരണമാകും.
ഓ, അല്ലാതെ ചോറ് കഴിക്കണമെന്നോ മദ്യപിക്കണമെന്നോ ഇല്ല.
ഇല്ല, വെജിറ്റബിൾസ് തന്നെ സ്റ്റാർച്ച് അടങ്ങിയ വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതും ഈ പൊട്ടറ്റോ പോലത്തത്, അതും ഫാറ്റി ലിവറിന് കാരണമാകും.
ആ ഹാ ഹാ കാരണമാണ്.
ഷാർജ ന്യൂ മുവൈലിലുള്ള ആയുർമന ആയുർവേദ ആൻഡ് പഞ്ചകർമ്മ സെന്ററിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. നമ്മുടെ കൂടെ രണ്ട് ഡോക്ടേഴ്സ് ഉണ്ട്, ഡോക്ടർ ശ്രീനാഥും ഡോക്ടർ മെർലിനും. അപ്പോൾ എന്തായാലും ഫാറ്റി ലിവറിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഡോക്ടർ, ജീവിതശൈലി രോഗങ്ങൾ പൊതുവേ സൈലന്റ് ആണെന്ന് പറയാറുണ്ട്, ഒന്നും അങ്ങനെ ചിലപ്പോൾ പ്രകടമായ ലക്ഷണങ്ങൾ കാണിക്കണം എന്നില്ല. ഈ ഫാറ്റി ലിവറിന്റെ കാര്യത്തിൽ എങ്ങനെയാണ് അത് ഫീൽ ചെയ്യുമോ ഒരാൾക്ക്?
അതെ, ഫാറ്റി ലിവറിൻ്റെ കാര്യത്തിൽ എന്ന് പറയുമ്പോൾ അതിൽ ലക്ഷണങ്ങൾ വളരെ ലക്ഷണങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം.
ഈ പറഞ്ഞ പോലെ തന്നെയാണ്.
അതെ അതെ, ലക്ഷണങ്ങൾ ഇല്ല ശരിക്കും പറഞ്ഞാൽ ഫാറ്റി ഫാറ്റി ലിവറിന്.
ഓക്കെ,
നമ്മൾ തിരിച്ചറിയുക എന്ന് പറയുന്നത് പലപ്പോഴും ഒരു വേറെ എന്തെങ്കിലും ഒരു കാരണത്തിന് വേണ്ടി നമ്മളൊരു സ്കാനിങ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോഴായിരിക്കും യാദൃശികമായിട്ടായിരിക്കും ഫാറ്റി ലിവർ ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നത്.
തിരിച്ചറിയുന്നത് അല്ലേ?
അതേപോലെ തന്നെ ഈ ബ്ലഡ് വാല്യൂസിൽ ഒരു എൺപത് ശതമാനം കേസുകളിലും ഒരു എൻഡ് സ്റ്റേജ്, അതായത് ഒരു സിറോസിസ് കണ്ടീഷൻ വരുന്നത് വരെ ചിലപ്പോൾ മാറ്റങ്ങൾ ബ്ലഡ് വാല്യൂസിൽ പോലും കാണാറില്ല.
ഓ, അത് ശരി.
അങ്ങനെ ഒരു കാര്യവും ഇതിലുണ്ട്.
അപ്പോൾ അപകടകരമാണ് ഇത് ഡിറ്റക്ട് ചെയ്തില്ലെങ്കിൽ.
അതെ അതെ.
അപ്പോൾ ആയുർവേദത്തിൽ എങ്ങനെയാണ് നമ്മളിതിൻ്റെ ഡയഗ്നോസിസും മറ്റു കാര്യങ്ങളൊക്കെ?
നമ്മൾ ഇതിനകത്ത് കണ്ടെത്തുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചെറിയ ലക്ഷണങ്ങളുണ്ടാവും. അതായത് ഇപ്പോൾ ഒരു ഫാറ്റി ലിവർ എന്ന് പറയുന്നതിൽ വലിയ ലക്ഷണങ്ങളില്ലെങ്കിലും ഇതിൻ്റെ അടുത്ത സ്റ്റേജ് ഒരു ഇൻഫ്ലമേഷൻ സ്റ്റേജിലോട്ട് വരുമ്പോൾ ഒരു ദഹനത്തിനുള്ള ബുദ്ധിമുട്ട്, പിന്നെ ഈ വലതുവശത്തായിട്ട് വയറിൻ്റെ വലതുവശം ആയിട്ട് ചെറിയൊരു ഒരു അസ്വസ്ഥത, ചെറിയ രീതിയിലുള്ള വേദനയൊക്കെ അനുഭവപ്പെടാം.
വേദനയാണോ? ആ, ഓക്കെ,
പിന്നെ അടുത്ത സ്റ്റേജിലോട്ടൊക്കെ പോകുന്നതനുസരിച്ചിട്ട് ഇതിൻ ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി ക്രമേണ കൂടും.
കൂടും അല്ലേ?
ചെറിയ രീതിയിലൊക്കെയുള്ള വ്യത്യാസങ്ങളെ വരും. പക്ഷേ നമ്മളിത് ദഹനത്തിൻ്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കഴിച്ച ആഹാരത്തിൻ്റെ പ്രശ്നമായിരിക്കും എന്നൊക്കെ ആയിരിക്കും നമ്മൾ വിചാരിക്കുക.
അപ്പം വിട്ടുമാറാതെ ഇതേ ഒരു ലക്ഷണമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കണമെന്നാണ്.
തീർച്ചയായും, അതെ അതെ, തീർച്ചയായും.
ഓക്കെ, അപ്പോൾ ഇതിൽ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് ആയുർവേദത്തിൽ നമുക്കിതിന്?
അതിനകത്ത് നമ്മൾ ഫാറ്റി ലിവർ കണ്ടീഷൻസിലൊക്കെ മെയിനായിട്ടും ചെയ്യുന്നതെന്ന് പറ വരുന്നത് ഡീടോക്സിഫിക്കേഷൻ, അതായത് ശുചീകരണം, ബോഡിയെ ഒന്ന് പ്യൂരിഫൈ ചെയ്യുക എന്നുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സാണ് നമ്മൾ മെയിനായിട്ടും ചെയ്യുന്നത്.
അത് എഫക്റ്റീവ് ആണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അത് സ്റ്റേജ് വൈസ് നമ്മൾ നോക്കി ആണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നിശ്ചയിക്കുന്നത്.
ഈ സ്റ്റേജ് വൈസ് എന്ന് പറയുമ്പോൾ ഡോക്ടർ പലതരം ഉണ്ടല്ലോ. ഇപ്പം ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഉണ്ട്, നോൺ ആൽക്കഹോളിക് ഉണ്ട്, കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ വരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ എല്ലാവരെയും ഈ രീതിയിൽ തന്നെയാണോ, ഈ ഡീടോക്സിഫിക്കേഷൻ എന്നുള്ള രീതിയിലാണോ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്?
അതായത് ഫാറ്റി ലിവർ തന്നെ മൂന്ന് സ്റ്റേജിലായിട്ടാണ് ഇപ്പോൾ പറഞ്ഞത് നമ്മൾ.
ആ
അതായത് ആദ്യത്തെ സ്റ്റേജിലെന്ന് പറയുമ്പോൾ ഫാറ്റി ലിവർ, ഫാറ്റ് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുക.
ആ
രണ്ടാമത്തെ സ്റ്റേജ് ആകുമ്പോഴത്തേന് അവിടെ ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടുണ്ടാവും.
ആ
ഈ അവസ്ഥയിൽ നമ്മൾക്ക് കുറച്ച് വെയിറ്റ് കുറയ്ക്കുക, അവരുടെ വെയിറ്റ് കുറയ്ക്കുകയും ശരീരഭാരം കുറയ്ക്കുക, ചെറിയൊരു പ്യൂരിഫിക്കേഷൻ ട്രീറ്റ്മെൻറ്റ്, പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുക.
ആ ശരീരഭാരം കുറച്ചല്ലേ?
കുട്ടികളിലൊക്കെ ആണെങ്കിൽ കുറച്ച് എക്സസൈസും ആ ഒരു പ്രോസസ്ഡ് ഫുഡ് കൊടുക്കുന്നതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക.
അകത്തേക്ക് മരുന്നുകളൊന്നും അപ്പോൾ വേ വേണ്ടി വരില്ല.
ആവശ്യമില്ല, ആദ്യത്തെ സ്റ്റേജിൽ അത്രയ്ക്ക് ആവശ്യമില്ല. രണ്ടാമത്തെ സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും അവിടെ ഫൈബ്രോസിസ് എന്ന് പറയും. ആ രീതിയിലെത്തുമ്പോൾ ആക്ച്വലി ലിവർ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് റീജനറേറ്റ് ചെയ്യാൻ കഴിവുള്ളൊരു അവയവമാണ് നമ്മുടെ ബോഡിയിൽ.
ആ ആ ആ ആ അതെ അതെ.
അപ്പോൾ അത് സ്വന്തമായിട്ട് തന്നെ പ്യൂരിഫൈ ആയിക്കോളും. അതിനോടൊപ്പം നമ്മളൊരു സപ്പോർട്ടിന് വേണ്ടി കുറച്ച് കഷായങ്ങൾ, ടാബ്ലറ്റ്സുകൾ, അങ്ങനെ പ്യൂരിഫിക്കേഷൻ ട്രീറ്റ്മെൻറ്റ്സും കുറച്ച് മരുന്നുകളിലൂടെ തന്നെ നമുക്കത് റിവേഴ്സ് ചെയ്യാൻ പറ്റും. എന്നാൽ നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് സിറോസിസ് എന്നുള്ള സ്റ്റേജാണ്. ആ സ്റ്റേജിൽ നമുക്ക് പ്രത്യേകിച്ച് ആയുർവേദ ചികിത്സകളൊന്നും തന്നെ ഫലപ്രദവുമല്ല. അത് ട്രാൻസ്പ്ലാന്റ് പോലത്തെ ട്രീറ്റ്മെൻറ്റ്സുകളാണ് അതിന് ചെയ്യാറ്.
അപ്പോൾ ഒരു പ്രിലിമിനറി സ്റ്റേജിലൊക്കെ ഇത് ഐഡന്റിഫൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പം അല്ലേ?
അതെ,
ഡോക്ടർ പറഞ്ഞ പോലെ ലിവറിന് അങ്ങനെ ഒരു ഫങ്ഷൻ, ഒരു ഫീച്ചർ ഉണ്ട്, പെട്ടെന്ന് തന്നെ പ- പൂർവാവസ്ഥയിലേക്ക് ആവാനുള്ള ഒരു കഴിവുള്ളത് കൊണ്ട്.
ഫീച്ചറുണ്ട്. എത്താനുള്ളൊരു ചാൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് വെയിറ്റ് ലോസും ഫുഡ് കൺട്രോളും മാത്രം മതിയാവും ആദ്യത്തെ സ്റ്റേജുകളിലൊക്കെ.
ഓക്കെ. ആയുർമനയുടെ ഷാർജയിലെ ലൊക്കേഷൻ വരുന്നത് ന്യൂ മുവൈലയിലാണ്, യൂണിവേഴ്സിറ്റി സിറ്റി റോഡിൽ. ഇതുപോലെ ദുബായിലാണെങ്കിൽ സിലിക്കൺ ഒയാസിസിലുണ്ട്. അജ്മാനിൽ പുതിയൊരു ബ്രാഞ്ച് വരാൻ പോവാണ്. ഇവിടെ എല്ലാം തന്നെ ആയുർവേദ ചികിത്സാ രംഗത്തെ വളരെ പ്രഗത്ഭരായ ഒരു ഡോക്ടർമാരുടെ വലിയൊരു നിര തന്നെയാണ് ആയുർമനയുടെ ഈ ഒരു ടീമിലുള്ളത്. അപ്പോൾ റീഇംബേഴ്സ്മെന്റ് ബേസിസിൽ ഇൻഷുറൻസ് കാർഡും ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.